ഉയരപ്പാത നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടുമുന്നാലെ ജനകീയ സമിതിയുടെ ജനസാഗരം കടന്നു വരുന്നത്.
കരൂർ പായൽക്കുളങ്ങര ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന ജനകീയ മാർച്ചും പ്രതിഷേധ സമ്മേളനവും പ്രതീക്ഷയ്ക്കപ്പുറം ആയിരക്കണക്കിന് സഹോദരിമാരും സഹോദരന്മാരും എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുചേർന്ന് വൻ വിജയമാക്കി മാറ്റിയിരിക്കുകയാണ്.
അധികാരികളെ, നിങ്ങൾ കണ്ണു തുറക്കൂ, കണ്ണു തുറക്കൂ എന്ന് ഉറക്കെ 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 വിളിച്ചുകൊണ്ട് ഈ വാഹനത്തിൽ തൊട്ടുമുന്നാലെ തൊട്ടുമുന്നാലെ ജനസാഗരം കടന്നു വരികയാണ്.
ഞങ്ങളുടെ സമരത്തിന് നേരെ കണ്ണടയ്ക്കുന്ന, ചെവിപൊത്തുന്ന അധികാരവർഗത്തിന് നേരെ വിരൽ ചൂണ്ടുന്ന അവർക്ക് കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പ് കൂടെയാണ് ജനകീയ സമിതി നടത്തിയ റിലേ സത്യാഗ്രഹത്തിൻ്റെ, റിലേ നിരാഹാര സത്യാഗ്രഹത്തിൻ്റെ 66-ാം ദിവസം നടത്തിയ, 66-ാം ദിവസം എന്ന് പറയുമ്പോൾ 66-ാം ദിവസം NH 66-ൽ കൂടെ നടത്തിയ ഈ പ്രതിഷേധ മാർച്ചും ഈ പ്രതിഷേധ സംഗമവും ചരിത്ര സംഭവമായിട്ട് അമ്പലപ്പുഴ പ്രദേശത്ത് പായൽക്കുളങ്ങരയിൽ നടന്നിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരിവർഗം ഈ മാർച്ചും ഈ സമ്മേളനവും കണ്ടുകൊണ്ടെങ്കിലും അടിയന്തര നടപടികൾ അടിപ്പാത വിഷയമായിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട MP-യും ബഹുമാനപ്പെട്ട MLA-യും എല്ലാ നേതൃത്വം നൽകുന്ന എല്ലാ രാഷ്ട്രീയ സംഘടനകളും, കേന്ദ്രം ഭരിക്കുന്നവരും സംസ്ഥാനം ഭരിക്കുന്നവരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജനപ്രതിനിധികളും എല്ലാ സമുദായ മതസംഘടനകളും എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും എല്ലാ ജമാഅത്ത് കമ്മിറ്റികളും എല്ലാം ഒത്തുചേർന്ന ഈ സമിതി ഇനിയുള്ള സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കണമെങ്കിൽ എത്രയും വേഗം ഇടപെട്ട് അടിയന്തര നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണം. ഈ ജനാധിപത്യ സമൂഹത്തിൽ സമരസമിതി ന്യായമായിട്ടുള്ള ആവശ്യം ഈ പ്രദേശത്ത് പുറക്കാട് പഞ്ചായത്തിൽ 11 കിലോമീറ്ററിൽ രണ്ടേ രണ്ട് അടിപ്പാതകൾ മാത്രം നൽകി ഒരു പഞ്ചായത്തിലെ ജനങ്ങളെ കബളിപ്പിച്ച് അവരോട് അനീതി കാട്ടി അവരെ ബന്ദികളാക്കി ഇട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഇതുവഴി കടന്നു പോകുന്നവർക്ക് കാണാൻ പറ്റുന്നത്. അപ്പുറം ഇപ്പുറം കടക്കുവാൻ മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, തൊഴിലുറപ്പുകാർ, പീലിംഗ് തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, വിദ്യാർത്ഥികൾ, സർക്കാർ ജോലിക്കാർ, എല്ലാ വിഭാഗം ജനങ്ങളും കഷ്ടത അനുഭവിക്കുന്ന ഇനി ഭാവിയിൽ വരുന്ന 50-60 വർഷം ഈ റോഡിൻ്റെ അറ്റകുറ്റപ്പണിക്ക് മാറ്റം കൊടുപ്പെടുന്ന മാറ്റിമറിക്കുന്ന അവസരങ്ങളിൽ മാത്രം അതുവരെ ഈ കഷ്ടതയും ദുരിതവും അനുഭവിച്ച് ജനങ്ങളെ തള്ളിവിടുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് ബന്ധപ്പെട്ട അധികാരികൾ മാറി മറ്റ് പ്രദേശങ്ങളിൽ കൊടുത്തിരിക്കുന്നത് പോലെ 1 കിലോമീറ്ററും അര കിലോമീറ്ററും മറ്റ് പ്രദേശങ്ങളിൽ ഇത്തരം ദൂരത്തിൽ 11 കിലോമീറ്റർ ദൂരത്തിൽ 6ഉം 7ഉം അടിപ്പാത കൊടുത്തപ്പോൾ പാവപ്പെട്ടവർ, സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് കേവലം 2 അടിപ്പാത മാത്രം കൊടുത്ത് 4.5 കിലോമീറ്ററിൽ അടിപ്പാതകളില്ലാതെ, 3.5 കിലോമീറ്ററിൽ അടിപ്പാതകളില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന, അവരെ ബന്ദികളാക്കുന്ന നടപടികളിൽ നിന്ന് പിന്തിരിഞ്ഞ് മറ്റു പ്രദേശങ്ങളിൽ കൊടുത്തിരിക്കുന്നത് പോലെ പുറക്കാടിൻ്റെ ന്യായമായിട്ടുള്ള ആവശ്യം കൊടുത്ത് ഇതിന് പരിഹാരം കാണണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
കേവലമായൊരു നിലയിൽ തട്ടിക്കൂട്ടപ്പെട്ടൊരു സമരമല്ല. ഇതിന്റെ ആവശ്യകത ഞാൻ ഉൾപ്പെടെ സംസാരിക്കുന്ന ഏതാണ്ട് എല്ലാ ഉദ്യോഗസ്ഥന്മാരും സംസാരിക്കുമ്പോൾ എപ്പോഴും അവരെല്ലാം പറയുന്നൊരു കാര്യം, അത് സമരസമിതിക്കാരെ സംസാരിച്ചാലും ഞാൻ സംസാരിച്ചാലുമെല്ലാം ന്യായമാണെന്ന് പറയും.
ഇവിടെ MLA സംസാരിച്ചു, അധ്യക്ഷ പ്രസംഗം പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തി, കൺവീനർ ശ്രീ മധു സ്വാഗതം പറഞ്ഞു. വളരെ സ്പഷ്ടമായി, വ്യക്തമായി, എന്തോ ബോധപൂർവമായ ഇവിടെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ, നമ്മുടെ താല്പര്യങ്ങളെ ഹനിക്കുന്ന തരത്തിൽ ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ സംശയം.
DPR തയ്യാറാക്കുന്ന സമയം എനിക്ക് തോന്നുന്നു ഒരു 3 വർഷങ്ങൾക്ക് മുമ്പായി സംഭവം നടക്കുന്നത്. അന്ന് നമ്മൾ ചെയ്യേണ്ടിയിരുന്ന ചില കാര്യങ്ങൾ നമുക്ക് ശക്തമായി അവതരിപ്പിക്കാൻ സാധിക്കാതെ വന്നതിനെ തുടർന്നാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ സമരപരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നത്. കേവലം ചില ഉദ്യോഗസ്ഥർ, ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നോർത്ത് ഇന്ത്യയിലുള്ള ഉദ്യോഗസ്ഥരാണ് എന്നാണ് പറയുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ അടിപ്പാത സഹന സമരത്തോടനുബന്ധിച്ച് 67-ാം ദിവസമായി ഇന്നലെ നടത്തിയ നമ്മുടെ മാർച്ച് നമ്മുടെ പ്രദേശത്തിൻ്റെ ആകെ ഒരാവശ്യമാണെന്ന് പ്രത്യേകിച്ച് ഒരറിയിപ്പുകളൊന്നും വേണ്ടാതെ തന്നെ ഏകദേശം ഒരു അനൗൺസ്മെൻറ്റിൽ മാത്രമേ അത് ഒതുക്കി നടത്തിയ പരിപാടി ഇത്രയും ജനപങ്കാളിത്തത്തോടെ പരിസമാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നലെ ഇവിടെ കണ്ടത്. ഈ അടിപ്പാതയുടെ അനിവാര്യത എത്രത്തോളം വലുതാണെന്ന് ബോധ്യം വരുത്തുന്ന തരത്തിൽ, അധികാരികൾക്ക് തോന്നിക്കുന്ന തരത്തിൽ ഒരു ജനസഞ്ചയം തന്നെ ഇവിടെ തിങ്ങി നിറഞ്ഞ് വലിയൊരു സമരം ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. നാളുകളിലും നമ്മളെ വലിയ വലിയ സമരങ്ങളിലേക്ക് തള്ളിവിടാതെ ദയവായി ഞങ്ങളുടെ പ്രദേശത്തിൻ്റെ അടിയന്തരമായ ഈ അടിപ്പാതയെന്ന ആവശ്യം നിറവേറ്റി തരണം എന്ന് അധികാരികളോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ അടിപ്പാത സമരവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇവിടെ നടന്ന ജനകീയ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ മാർച്ച് ഒരു പക്ഷേ പ്രതിഷേധ സമരങ്ങളുടെ ചരിത്രത്തിലെ ഒരു പുതിയ നവ്യ അധ്യായമായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളും പുറക്കാട് ജംഗ്ഷനിൽ നിന്ന് ഒരു പക്ഷേ ഒരു കടലായി ഇളകി വരുന്ന വലിയൊരു കാഴ്ചയാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. ന്യായവും സത്യസന്ധവും സമർപ്പിത ബോധത്തോടു കൂടിയുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടം അത് വിജയം വരെയും ഞങ്ങളൊപ്പമുണ്ട് എന്ന് തെളിയിച്ച് ആയിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരും സമരഭടന്മാരുമൊക്കെ പായൽക്കുളങ്ങര ക്ഷേത്രത്തിന് മുന്നിലെ ഈ വേദിയിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ അധികാരികളുടെ അടഞ്ഞ കണ്ണുകൾ തുറക്കുവാനുള്ള ഒരു വലിയ പ്രചോദനമായി ആ സമരം മാറി എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അത്രമാത്രം ചിട്ടയായി ശാന്തമായി അതിൻ്റെ സംഘാടകർ ആ സമരത്തെ ക്രമീകരിച്ചു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഇന്ന് 66-ാം ദിവസത്തെ ജനകീയ സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെപ്പോലെ ഒരുപാട് പിന്നെ സഹോദരിമാരും സഹോദരന്മാരും അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഈ പ്രദേശവാസികൾ മുഴുവൻ ഇവിടെ പിന്നെ അടിപ്പാതയോട് സംബന്ധിച്ച് സമരത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അടിപ്പാത അത്യാവശ്യമാണ്. റേഷൻ കടയിൽ പോകാനാണെങ്കിലും അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകാനാണെങ്കിലും ഞങ്ങൾക്ക് ഇവിടുന്ന് വിദ്യാഭ്യാസ ആവശ്യവും സ്കൂളുകളിൽ പോകാനും പടിഞ്ഞാറെ ഭാഗത്ത് ഇതൊന്നുമില്ല. കിഴക്ക് ഭാഗത്ത് മാത്രമാണ് ഇതൊക്കെ ഉള്ളത്. അന്നേരം നമ്മൾക്ക് ഒരു അടിപ്പാത സമരം, അടിപ്പാത അത്യാവശ്യമാണ്.
പ്രദേശവാസികൾക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി റോഡിന്റെ അപ്പുറം ഇപ്പുറം കടന്നാലേ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുകയുള്ളൂ. റേഷൻ കടയിൽ പോകണം, വില്ലേജിൽ പോകണം, പഞ്ചായത്തിൽ പോകണം, എല്ലാ കാര്യങ്ങൾക്കും ഈ റോഡിന് അപ്പുറം ഇപ്പുറം കടക്കുന്നവർക്ക് അപ്പുറം ഇപ്പുറം പോയിരുന്നെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. തൊഴിലിനാണെങ്കിൽ തന്നെയും പടിഞ്ഞാറ് വശമുള്ളവർക്ക് കിഴക്ക് വശം പോകണം, കിഴക്ക് വശമുള്ളവർക്ക് പടിഞ്ഞാറ് വശം, തീരമേഖലയിൽ പണി ചെയ്യുന്നവർക്ക് കിഴക്ക് വശം, റോഡിന് കിഴക്ക് വശമുള്ളവരുണ്ട്. അവർക്ക് ഈ റോഡ് കടന്ന് വന്ന് വേണ്ട മത്സ്യബന്ധനത്തിന് പോകാൻ. അത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും റോഡ് മുറിച്ച് വേണം അപ്പുറം ഇപ്പുറം കടക്കേണ്ടത്. ഇപ്പുറം അങ്ങനെ അത് വേണ്ടി ഞങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അത് അടിപ്പാത ഇല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഇല്ലാത്തതിനാൽ ഞങ്ങൾക്ക് റോഡ് മുറിച്ച് കടന്ന് അപ്പുറം ഇപ്പുറം തൊഴിലിനായി പോകാനൊന്നും സാധിക്കുന്നില്ല.